വ്ളോഗർമാർ എ ടൈപ്പ് ഓഫ് സെലിബ്രിറ്റീസ്. നമുക്ക് ഭയങ്കര ആരാധന തോന്നുന്ന ഒരുപാട് കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്തിരുന്ന വ്ളോഗേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ്, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നവരാണ് ഇവരെല്ലാം. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ട് ഇവർ. പക്ഷേ ഇവരൊക്കെ എല്ലാം അങ്ങ് ഈ റീൽസും റിയൽ ലൈഫും രണ്ടും രണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ഇവർ കാണിക്കുന്നതെല്ലാം അടിപൊളിയാണ് എന്ന് ചിന്തിക്കുകയും അവർ പറയുന്ന വാക്കുകൾ കേട്ട് അവരുടെ പുറകെ പോവുകയും ചെയ്യുന്ന പെൺകുട്ടികൾ പല അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നുണ്ട്. പെൺകുട്ടികൾ മാത്രമല്ല, പലരും അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നുണ്ട്. എന്ന് വെച്ചിട്ട് ഈ സെലിബ്രിറ്റീസ് എല്ലാവരും നന്മമരങ്ങളല്ല, അതുപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സും നന്മമരങ്ങളല്ല. എന്ന് പറയുന്നു പറഞ്ഞു.
ശരിയാ, ഇപ്പം മറ്റൊന്നുമല്ല, നമ്മൾ നിരന്തരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന അതേ ഒരു വിഷയം തന്നെയാണ് ഇപ്പോൾ വീണ്ടും അത്തരത്തിലൊരു സംഭവം കൂടെ ആവർത്തിക്കപ്പെട്ടു എന്നേ പറയാനുള്ളൂ. അല്ലാതെ പുതുമയോ അല്ലെങ്കിൽ പുതിയൊരു കാര്യമോ ഒന്നുമല്ല.
അതെ
ഭയങ്കര കാര്യമായിട്ട് അല്ലെങ്കിൽ എല്ലാവരുടെ എല്ലാവരുടെയും സ്നേഹം പിടിച്ചു വാങ്ങി നമ്മളൊക്കെ നമുക്കറിയാം ഈ റീൽസ് ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. നല്ലൊരു പാട്ടിട്ട് രണ്ട് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ലൊരു ഫിൽറ്റർ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് ചേഞ്ച് വരും. നല്ല രണ്ട് സ്റ്റെപ്പ് അറിയാമെങ്കിൽ അത് മതി ആളുകളെ ഒന്ന് ആകർഷിക്കാൻ, അത് ധാരാളം, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു തവണ സ്ക്രോൾ ചെയ്ത് പോകുന്ന ഒരു ആ അക്കൗണ്ട് ഒന്ന് സെർച്ച് ചെയ്യും, ആ അക്കൗണ്ടിലെ ബാക്ക് ഹിസ്റ്ററി നോക്കും. അപ്പോൾ ഇതുപോലുള്ള പല തരം വീഡിയോസ് കാണുമ്പോൾ ഒരു ആരാധന അല്ലെങ്കിൽ ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു ഇൻഫാക്ച്വേഷൻ, ആ കൊള്ളാലോ ഈ ചേട്ടൻ കൊള്ളാലോ എന്നൊരു തോന്നൽ വരും. അപ്പോൾ നമുക്കെല്ലാം അറിയാം കാലാകാലങ്ങളായിട്ട് ഏതൊരു സെലിബ്രിറ്റിയാണ്, ഇപ്പോൾ ദിലീപ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മോഹൻലാൽ ആയിക്കോട്ടെ മമ്മൂട്ടി ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ പേജസ് ഇതൊക്കെ നമുക്ക് ഈ അടുത്ത കാലങ്ങളിൽ വന്നൊരു ഇവരുമായിട്ട് കീപ്പ് ഇൻ ടച്ച് ആവാനുള്ളൊരു മീഡിയംസ് ആണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ മറ്റത് സെലിബ്രിറ്റീസ് എന്ന് പറയുന്നത് എണ്ണപ്പെടാവുന്ന ആളുകളാണെങ്കിൽ ഇന്ന് എണ്ണിയാൽ തീരാത്ത അത്രത്തോളം സെലിബ്രിറ്റീസും ബ്ലൂട്ടിക്കുള്ള പേജുകളുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഈസി ആയിട്ടൊരു മെസ്സേജ് അയക്കാം, അതിനൊക്കെയുള്ള അനുവാദം ആ മീഡിയ പ്ലാറ്റ്ഫോംസ് തരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു മെസ്സേജ് അയക്കുന്നു, അതിന് ഒരു റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ എന്തൊരു സന്തോഷമാണെന്നറിയോ, അയ്യോ എനിക്ക് റിപ്ലൈ തന്നു, എനിക്ക് എൻ്റെ മെസ്സേജിന് റെസ്പോണ്ട് ചെയ്തു. അപ്പോൾ അവിടെ തുടങ്ങുകയാണ്. ഇപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ചിലപ്പോൾ യാതൊരു ഇൻറ്റൻഷനും തുടക്കത്തിൽ കാണില്ല, പക്ഷെ നമ്മുടെ ആ ഒരു എക്സൈറ്റ്മെന്റ് മൂലം ചിലപ്പോൾ നമ്മളായിരിക്കും കൂടുതൽ ഓവറായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു ബ്ലൂടിക് പേജുള്ള അല്ലെങ്കിൽ ഒരു ബ്ലൂടിക് ഉള്ള ഒരാൾ നമുക്ക് മെസ്സേജിന് റിപ്ലൈ തന്നു, അയ്യോ അയാൾ എന്തൊരു ഡൗൺ ടു എർത്ത് പേഴ്സൺ ആണ് എന്നൊക്കെ വിചാരിച്ച്, അല്ലെങ്കിൽ ഒരു ജെനുവിൻ പേഴ്സണാലിറ്റി ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെന്താണോ അങ്ങനെ തന്നെ നിഷ്കളങ്കമായി തുടങ്ങി വെക്കുന്ന ഒരു ചാറ്റ് ആയിരിക്കാം അവിടെ. പക്ഷെ അത് ചെന്നെത്തുന്നത് ഇത്തരം പീഡനങ്ങളിലേക്കും റിലേഷൻഷിപ്പിലേക്കും ചതിയിലേക്കുമൊക്കെയാണ്. അത്തരത്തിൽ ചതിയിൽ പോയൊരു കാര്യം തന്നെയാണ് നമ്മൾ ഇന്ന് പറയാൻ പറയുന്നത് അല്ലേ?
അതെ, വ്ളോഗർ ജുനൈദ്, അദ്ദേഹത്തിന്റെ വ്ളോഗിങ് പലരും കണ്ടിട്ടുണ്ടാവും. വളരെ വ്യത്യസ്തമായ രീതിയിൽ ഡാൻസിലൂടെയും ഈ സാഡ് സോങ് ഒക്കെ എടുത്തിട്ട് വേറൊരു സ്റ്റൈലിലൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ. അയാളിപ്പോൾ പീഡന കേസിൽ അറസ്റ്റിലാക്കപ്പെട്ടിരിക്കുകയാണ്. അയാൾ രണ്ടു വർഷം ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി കൊണ്ടു നടന്ന് പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഞാൻ ആ ഇത് റിപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ ഈ വാർത്ത പറഞ്ഞ ലോകത്തോട് പറഞ്ഞ ഒരു വേറൊരു വ്ളോഗറുണ്ട്. അദ്ദേഹം ചോദിച്ച പോലെ ഞാനും ചോദിക്കുകയാണ്, സത്യത്തിൽ ഈ പെൺകുട്ടികൾക്കൊക്കെ എന്തിന്റെ കേടാണ് പൗർണമി? കാരണം നമ്മൾ നേരത്തെ പൗർണമി സൂചിപ്പിച്ച പോലെ നമുക്ക് അറിയാത്ത ഒരു വ്യക്തി, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി ഇൻസ്റ്റാഗ്രാമിലൂടെ ഇരുന്നു, ശരിയാണ്, അവരുടെ കോണ്ടന്റ്സ് കണ്ടിട്ട് നമുക്ക് അവരോട് ഇഷ്ടം തോന്നുന്നു, ആരാധന തോന്നുന്നു, സ്വാഭാവികം എന്ന് വെച്ചിട്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, പണ്ട് സെലിബ്രിറ്റികളായിരുന്ന മോഹൻലാലോ മമ്മൂട്ടിയോ പൃഥ്വിരാജോ ഒക്കെ മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞ് നമ്മൾ അവരുടെ പുറകെ പോകുന്നൊരു കാലമായിരുന്നു. നമ്മൾ പോവോ? ഇല്ല. അത് നമ്മ അപ്പം തന്നെ നമ്മൾ ചിന്തിക്കും അതൊരു ഫേക്ക് ആണ്, ഏയ് ഒരിക്കലും ഇല്ല, ലാലേട്ടൻ എന്നെ വിളിക്കാനോ അല്ലെ മമ്മൂക്ക് എന്നെ വിളിക്കാനോ കുഞ്ചാക്കോ ബോബനോ വെറുതെ ചുമ്മാ. അങ്ങനെ ചിന്തിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് ഇന്നത്തെ കുട്ടികൾ ഒരു ഇൻഫ്ലുവൻസർ ഉടനെ ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവനുമായിട്ട് പ്രേമമായി, പിന്നെ ഇഷ്ടമായി, പിന്നെ അവൻ കൊണ്ടു നടന്ന് അവനോടൊപ്പം പിന്നെ രണ്ട് വർഷം കറക്കലായി, പിന്നെ പീഡനമായി. പക്ഷെ ഇതിൽ എനിക്കൊരു സംശയം, നമ്മൾ ആ ജുനൈദ് എന്ന് പറയുന്ന വ്യക്തിയുടെ വാദം ഇതുവരെ അല്ലെങ്കിൽ ഭാഗം ഇതുവരെ കേൾക്കാൻ സാധിച്ചിട്ടില്ല.
അതെ,
ജുനൈദിനെ പോലെ വേറെയും ഇതിനു മുമ്പ് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് അവൻ സമ്മതിച്ചിരുന്നു. പക്ഷെ അവൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സംഭവത്തിന് തലയൂരി എന്നുള്ളതാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. പഴയ ആ അതിനുശേഷം നടന്ന സംഭവം, ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്ന സംഭവമാണ് ഇത്.
അതിനുശേഷം നടന്നൊരു സംഭവമാണ് ഇതല്ലേ?
അന്ന് നടന്നത് ഒരു പ്ലസ് ടുക്കാരൻ വിദ്യാർത്ഥി, അവന് വലിയ പ്രായമില്ല, പെൺകുട്ടിക്കും വലിയ പ്രായമില്ല. അന്ന് പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അവൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് തലയൂരി, കേസിൽ തലയൂരി എന്നാണ് സാധിച്ചത്.
ഇത് ഇതിപ്പം രണ്ടു വർഷമായിട്ട് റിലേഷൻഷിപ്പിലാണ്.
പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ഭാഗത്ത് ഇവൻ വന്ന്, ഇവന് മുപ്പത്തൊന്ന് വയസ്സുണ്ട്, പെൺകുട്ടിക്ക് എന്തോ ചെറിയ പ്രായമെങ്ങാണ്ടേ ഉള്ളൂ.
അതെ. ഉം ഉം.
മലപ്പുറം ഭാഗത്ത് രണ്ട് വർഷമായിട്ട് വാടകയ്ക്ക് അവിടെ ഇവിടെയൊക്കെ താമസിച്ച് പെൺകുട്ടിയായിട്ട് കറങ്ങി പലയിടത്തും ഹോട്ടലൊക്കെ കൊണ്ടുപോയി ഇവര് പരസ്പരം ശരീരവും മനസ്സും ഒക്കെ കൈമാറി പ്രേമിച്ചു. അവസാനം പെൺകുട്ടി പറയുകയാണ് എന്നെ അങ്ങ് പീഡിപ്പിച്ചു. അതെന്ത് ന്യായമാണ് പൗർണമി?
അല്ല, ഇതിനെപ്പറ്റി നമ്മൾ ഇതിനു മുൻപും ശാരിക സംസാരിച്ചിട്ടുണ്ട്.
ചർച്ച ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതായത് ഒരു റിലേഷൻ, ഈവൻ കോടതി പോലും പറയുന്നത് ഇപ്പം ഭാര്യ ഭർത്താവാണെങ്കിൽ പോലും പരസ്പര സമ്മതമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ റേപ്പായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞു.
അതെ
പക്ഷേ നിയമങ്ങൾ മാറി മാറിയാണ്. ഇതിനു മുൻപ് അങ്ങനെ ആയിരുന്നില്ല. പെർമിഷൻ ഇല്ലാതെ ശരീരത്തിൽ തൊടാനുള്ള അവകാശം നേരത്തെ കൊടുത്തിരുന്നില്ല. അപ്പോൾ ഇവിടെ ഈ രണ്ടു വർഷം റിലേഷൻഷിപ്പിലായപ്പോൾ സ്വാഭാവികമായിട്ടും അവർ റിലേഷൻഷിപ്പിലായിരുന്നു എന്ന് സമ്മതിക്കുന്നുണ്ട്. ആ റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അതിനെ എങ്ങനെ പീഡനം എന്ന് പറയാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതറിയില്ല. അതിനെ എങ്ങനെ പറയാൻ പറ്റും?
അതെ അതെ. കാരണം ഈ രണ്ട് ഇപ്പം അപ്പുറത്ത് നിൽക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി നമ്മളെ സമീപിക്കുന്നു, നമുക്ക് അയാളോട് ഇഷ്ടം തോന്നുന്നു, നമ്മൾ പരസ്പരം പല പല ഫോൺ നമ്പേഴ്സ് കൈമാറുന്നു, പലയിടത്തും വെച്ച് മീറ്റ് ചെയ്യുന്നു, ഇതൊക്കെ സ്വാഭാവികമായി നടക്കുന്ന കാര്യമാണ്. എന്നിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം മാത്രം ഒടുവിൽ പരസ്പര സമ്മതത്തോടു കൂടി ഈ രണ്ട് വർഷത്തോളം, രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പത്തെഴുന്നൂറ് ദിവസത്തോളം ഒരുമിച്ച് നടക്കുകയും പരാതികളില്ലാതെ പരസ്പരം എല്ലാം പങ്കുവയ്ക്കുകയും ചെയ്തിട്ട് അവസാന നിമിഷമായപ്പോൾ എന്നെ അങ്ങ് പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കാൻ മാത്രം പൊട്ടന്മാരാണോ പോലീസുകാരെ? ശരിയാണ്, സ്ത്രീകൾക്ക് അനുകൂലമായി അവിടെയാണ് സ്ത്രീകൾ സ്ത്രീകളെ തന്നെ നാണം കെടുത്തുന്ന ഒരു രീതി വരുന്നത്. സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് ഇന്ന് നമ്മുടെ നിയമസംഹിത എഴുതി വെച്ചിരിക്കുന്നത്. സത്യമാണ്. അവിടെയാണ് മെൻസ് അസോസിയേഷന്റെ പ്രസിഡന്റായ വട്ടിയൂർക്കാവിനെ പോലുള്ള ആൾക്കാർ മറ്റേ തീപ്പന്തം കത്തിച്ചുകൊണ്ട് വരുന്നത്. അവർ പറയുന്നതിൽ തെറ്റില്ല, കാരണം വേറൊന്നും കൊണ്ടല്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ജുനൈദിനെ പോലുള്ള ആൾക്കാർ അയാളുടെ ഒരു ഭാഗവും കൂടെ കേൾക്കണം. ഇയാൾക്ക് മുപ്പത്തൊന്ന് വയസ്സുണ്ട്, ഒരുപക്ഷെ ഭാര്യയും കുട്ടികളും ഉണ്ടാവാം, കുഞ്ഞുങ്ങളും ഉണ്ടാവാം. ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അയാളൊരു ഇൻഫ്ലുവൻസർ ആണ് എന്നൊരു പേരിൽ മാത്രം ഇയാളോടൊപ്പം കറങ്ങാൻ പോയ ആ പെൺകുട്ടിയുടെ മാനസിക ആ ഒരവസ്ഥ എന്തായിരിക്കും, എന്താണ് അവളുടെ ഒരു ചിന്താഗതി എന്തായിരുന്നു? അതോടൊപ്പം തന്നെ അവളുടെ എല്ലാം അയാൾക്ക് കൊടുത്തപ്പോൾ ഈ പറയുന്ന പോലെ കല്യാണം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി എന്ന് പറയുന്നു. കല്യാണം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയാൽ തൻ്റെ എല്ലാം തനിക്ക് വിലപ്പെട്ടതെന്ന് അല്ലെങ്കിൽ സ്വയം മൂല്യമുണ്ടെന്ന് നമ്മൾ കരുതുന്ന എല്ലാ സാധനങ്ങളും അവനങ്ങ് കൊടുക്കുക. എന്നിട്ട് ഇതിനൊക്കെ നഗ്ന ചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയതാണ് വേറൊരു പരാതി അയാൾക്കെതിരെ വരുന്നത്.
അതെ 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 അല്ല, അത് മാത്രമേ എനിക്ക് അതിൽ തെറ്റായിട്ട് തോന്നിയിട്ടുള്ളൂ.
ആ പക്ഷെ അപ്പൊ ഇവൾ അറിയാതെയാണോ അറിയാതെയാണോ ഈ രണ്ടര വർഷവും ഇവൻ ഇത് തന്നെയാണോ ചെയ്തുകൊണ്ടിരുന്നത്?
ഇനി അഥവാ അല്ല അറിയാതെ ആണെങ്കിൽ അറിയാതെ ആണെങ്കിൽ
അപ്പൊ ഇവനെ ഒരു തരിമ്പ് പോലും ഈ പെൺകുട്ടിക്ക് സംശയം തോന്നിയില്ലേ? ഒരു വട്ടം കൊടുത്തു, പലവട്ടം കൊടുക്കുന്നു, ഈ രണ്ട് രണ്ടര വർഷത്തോളം ഈ പെണ്ണിനെ കൊണ്ട് നടക്കുന്നു. അപ്പോഴൊന്നും ഇവൾക്ക് തോന്നിയില്ല ഇവൻ നഗ്നചിത്രങ്ങൾ എടുക്കുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ ഇവനൊരു ചതിയനാണ്, ഇവൻ ഇവളെ വിവാഹം കഴിക്കുമെന്ന് തോന്നില്ല. അത് മാത്രമല്ല, ഈ full time twenty four into സെവനും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും കൊണ്ട് നടക്കുന്ന പെൺകുട്ടികൾക്ക് വെറുതെ ആണെങ്കിലും സ്ക്രോൾ ചെയ്തു പോകുന്ന കുറേ വാർത്തകളുണ്ട്. നമ്മൾ കാണണ്ട എന്ന് വിചാരിച്ചാൽ പോലും നമ്മൾ സ്ഥിരം നമ്മുടെ സജഷൻസ് പേജിൽ വരുന്ന വാർത്തകളാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ചു, നഗ്നചിത്രങ്ങൾ പോൺ സൈറ്റിലിട്ടു, പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു, പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു, ആൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു. ഈ വാർത്തകളെല്ലാം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പർപ്പസ്ഫുള്ളി ആ സൈഡിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ സ്ക്രീൻ പേജിൽ ഓൾമോസ്റ്റ് സജഷനായിട്ട് അത് ഉണ്ടാവും. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് എങ്ങനെയാണ് ഒരു ഇൻഫ്ലുവൻസറിന്റെ വാക്കും കേട്ടുകൊണ്ട് തങ്ങളുടെ തങ്ങളുടെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും സമൂഹത്തെയൊക്കെ മറന്നത് പൊയ്ക്കോട്ടെ, തങ്ങളെ തന്നെ മറന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ എന്താണ് ഇങ്ങനെയൊക്കെ വ്യതിചലിക്കാൻ കഴിയുന്നത്, ഇങ്ങനെയൊക്കെ നടക്കാൻ കഴിയുന്നത്? അപ്പോൾ ആ പെൺകുട്ടിയുടെ ഭാഗത്തും തെറ്റില്ലേ? ഈ പറയുന്ന ജുനൈദിന്റെ ഭാഗത്ത് മാത്രമാണോ തെറ്റ്? ജുനൈദ് ശരിയാണ്, അവളെ വളച്ചു വശീകരിച്ചു, അത് അയാളുടെ ഒരു രീതി. പക്ഷെ അതിൽ വീഴാൻ മാത്രം ദുർബലയായ ഒരു പെൺകുട്ടിയായിരുന്നു ഇവള്
അതെ. അല്ല, ഏഹ് പൊതുവേ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളെല്ലാം തീരെ ദുർബലരാണ് എന്ന് തന്നെ വേണം പറയാൻ.
എന്നാണ് നമ്മുടെ തെറ്റിദ്ധാരണ.
കാരണം ഇതുവരെയുള്ള വാർത്തകളും കണക്കുകളും എല്ലാം സൂചിപ്പിക്കുന്നത് തന്നെ.
ഇതിന് ദുർബല എന്നാണോ പൗർണമി പറയുന്നത്?
അല്ല, അത് അത് മാനസിക വൈകല്യമാണോ അല്ലെങ്കിൽ അതിനോട് ഒരു തരം ഭ്രാന്താണോ എന്ത് തന്നെയാണെന്ന് അറിയില്ല.
അതെ, ഭ്രാന്ത്. Yes, we can use that word.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അ, ഈ ഇപ്പൊ നമ്മുടെയൊക്കെ അഹ് മുതിർന്നവരായിട്ട് നിൽക്കുന്ന, നമ്മുടെ അധ്യാപകരായി നിൽക്കുന്ന, നമ്മുടെ മാതാപിതാക്കളായിട്ട് നിൽക്കുന്നവർ, അല്ലെങ്കിൽ നമ്മൾ ചേച്ചി ചേട്ടാ എന്ന് വിളിക്കുന്ന, അല്ലെങ്കിൽ ആന്റി അങ്കിളെ എന്ന് വിളിക്കുന്നവർ പോലും ഒരു കാലത്ത് ഈ പ്രായങ്ങളെല്ലാം കഴിഞ്ഞ് വന്നവരാണ്. ഈവൻ നമ്മളും അങ്ങനെ കഴിഞ്ഞ് കടന്നു വന്നവരാണ്. അപ്പം സ്വാഭാവികമായിട്ടും എല്ലാ കാലത്തും എല്ലാവരുടെയും കൈ പിടിപ്പിച്ചൊന്നും നടത്താൻ പറ്റില്ല. ഇപ്പൊ അതിനുവേണ്ടി തന്നെയാണല്ലോ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാം എന്ന് പറയുന്ന ഒരു ഒരു പ്രായം തന്നെ തീരുമാനിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാ? ആ ഒരു പ്രായത്തിലുള്ളവർക്ക് ഒരു പക്വതയുണ്ടാവും, സ്വന്തം കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ആ ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു സമയത്ത് അത് ഉണ്ടാവും എന്നൊരു വിശ്വാസത്തിന് പുറത്ത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രായം തീരുമാനിച്ചത്? കാലാകാലങ്ങളായിട്ട് പല ആൾക്കാരെ ആ, നിരീക്ഷിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ ആയിരിക്കുമല്ലോ അങ്ങനെ ഒരു പ്രായം. ചുമ്മാതെ ഒരു പ്രായം അങ്ങ് തീരുമാനിക്കുകയല്ലല്ലോ. അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ ഓക്കെ പന്ത്രണ്ട് വയസ്സാകുമ്പോൾ പ്രായപൂർത്തിയാവും എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സായാലേ പ്രായപൂർത്തി, അങ്ങനെയൊന്നുമല്ല. ഇത് ഇത് രണ്ടിനും ഇടയിൽ കണ്ട് എല്ലാവരുടെയും ആ ഒരു ടീനേജ് അല്ലെങ്കിൽ ടീനേജ് കടക്കുന്ന ഒരു കാലഘട്ടം, അങ്ങനെയൊക്കെ ഒത്തിരി വിലയിരുത്തുകൾക്ക് ഇരുത്തലുകൾക്ക് ശേഷമായിരിക്കുമല്ലോ അങ്ങനെ ഒരു പ്രായം തന്നെ തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സ്വയം ബോധത്തെ സ്വയം ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതിനെ ചെയ്യാതെ മറ്റുള്ള ആളുകളെ കുറ്റപ്പെടുത്തിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മുടെ അനുവാദമില്ലാതെ, നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ഒരാൾ നമ്മളെ ഉപദ്രവിക്കുകയാണെങ്കിൽ നമുക്ക് ശബ്ദിക്കാം, അല്ലെങ്കിൽ നമുക്ക് പരാതിപ്പെടാം. കാരണം അത് നമ്മുടെ അനുവാദം ഇല്ലാതെയാണല്ലോ. പക്ഷേ അതല്ലാത്ത പക്ഷം എത്രത്തോളം നമ്മൾ കിടന്ന് ബഹളം വെച്ചാലും ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റെന്ന് എത്ര കിടന്നു കൂവിയാലും എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇല്ല, കാരണം ഈ ജുനൈദ് എന്ന് പറഞ്ഞ വ്ളോഗറുടെ കേസിലായാലും അത് ഇതിന് മുമ്പുള്ള കേസിലായാലും ഈ പെൺകുട്ടിക്ക് ഇവനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് എന്താണ് ഇവൾക്ക് കിട്ടിയിട്ടുണ്ടാവുക? അവളുടെ നാണം കിട്ടും. ഈ പറയുന്ന പോലെ ശരിയാണ്, സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ അവളുടെ പേര് വരുന്നില്ലായിരിക്കാം, പത്രങ്ങളിൽ പേര് വരുന്നില്ലായിരിക്കാം, പക്ഷെ അവളെ അറിയാവുന്നവർക്കെല്ലാം ഇതറിയും. ഇവൻ ഇവളെ ഈ പറയപ്പെടുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇവ ഇവനെ ഇവനിട്ട് പണി കൊടുത്തതുകൊണ്ട് തന്നെ ഈ പറയുന്ന ജുനൈദൻ എന്ന് പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ A B A or B എന്ന് പറഞ്ഞ വ്യക്തിക്ക് പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനും തീർച്ചയായിട്ടും തിരിച്ച് പണി കൊടുത്തിട്ടുണ്ട്. കാരണം അവന്റെ മാനവും അവന് വിലപ്പെട്ടതാണ്, അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അവളുടെ മാനവും. അപ്പൊ അതുകൊണ്ട് തന്നെ തനിക്കിട്ട് പണിതവളെ തിരിച്ചു പണിയാൻ അവനും ശ്രമിക്കും. സോ ഇതുകൊണ്ട് ആർക്കാണ് ലാഭവും നഷ്ടവും ഉണ്ടായിട്ടുണ്ടാവുക? ഈ പെൺകുട്ടിക്ക് തന്നെയാണ് നഷ്ടം ഉണ്ടായിട്ടുണ്ടാവുക അല്ലേ? അവൾ അവളെ ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ടും ഈ പറയപ്പെടുന്ന ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞവന്റെ പേരിൽ പുറകെ നടന്നതുകൊണ്ടുമാണ് അവൾക്ക് ഇങ്ങനെ ഒരു അബദ്ധത്തിൽപ്പെടുന്ന ചാട്ടിയിട്ട് വന്നത്. ശരിക്കും ആ ഇത് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന അൽത്താഫ് ബ്ലോഗർ, യെസ്, അൽത്താഫ് ബ്ലോഗറാണ് ഈ വാർത്ത കൊണ്ടുവന്നത്. അൽത്താഫ് പറയുന്നത് പോലെ അല്ലെങ്കിൽ അൽത്താഫ് അതിനകത്ത് ചോദിച്ച പോലെ നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നാം, പ്രണയം തോന്നാം, അത് ഇൻഫ്ലുവൻസർ ആവാം, സെലിബ്രിറ്റി ആവാം, ആരും അയാൾക്ക് മെസ്സേജുകൾ അയക്കാം, സെക്സ് ചാറ്റുകൾ അയക്കാം, അയാളുമായിട്ട് വേണമെങ്കിൽ ഫ്ലേർട്ട് ചെയ്യാം, വേണമെങ്കിൽ സെക്സും ചെയ്യാം. It's our personal private thing ആണ്, അത് ചെയ്തോട്ടെ. പക്ഷേ അത് രണ്ടുപേരുടെ മ്യൂച്വൽ കൺസെന്റോട് കൂടി അപ്പോൾ അത് അവിടെ വെച്ചിട്ട് അത് പരസ്പരം എല്ലാം കഴിഞ്ഞങ്ങ് പിരിയുക. അല്ലാതെ അയാൾ തന്നെ വിവാഹം കഴിക്കും, തിരിച്ചും അങ്ങനെ തന്നെ പെൺകുട്ടി എനിക്ക് വിവാഹം കഴിക്കും അല്ലെങ്കിൽ ആ ആൺകുട്ടി തന്നെ വിവാഹം കഴിക്കും എന്ന് നമ്മളൊരു ആന്റിസിപ്പേഷൻ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ എക്സ് എക്സ്പെക്ടേഷൻ വെച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് ഇവിടെ പണി കിട്ടുന്നത്. അങ്ങനെ അല്ലാതെ ആദ്യമേ തന്നെ അതിനകത്ത് അൽത്താഫ് രസകരമായി പറഞ്ഞ് ക്ലോസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ പ്രണയത്തിൽ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ എന്ത് റിലേഷൻഷിപ്പിൽ ഏർപ്പെടുമ്പോൾ ഈ എന്തായാലും നഗ്നചിത്രങ്ങൾ എടുക്കാൻ വേണ്ടി ക്യാമറ ഓപ്പൺ ചെയ്യുമല്ലോ.
അതെ അതെ
അപ്പൊ പിന്നെ അക്കൂട്ടത്തിൽ ആണ് ആണുങ്ങൾ ഇതും കൂടെ എടുത്തു വെക്കാനാണ് അവൻ പറയുന്നത്. വേറൊന്നുമല്ല, ദേ ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ തമ്മിൽ പരസ്പരം ചുംബനങ്ങൾ കൈമാറുന്നു, ഞങ്ങൾ ശരീരങ്ങൾ കൈമാറുന്നു, ഇതെല്ലാം ഓക്കെയാണ്, പക്ഷെ ഞങ്ങൾ തമ്മിൽ പരസ്പരം വിവാഹം കഴിക്കുന്നില്ല, അങ്ങനെ പ്രൂഫ് എടുത്ത് വെക്കണം എന്നാണ് പറയുന്നത്.
അങ്ങനെ ഒരു പ്രൂഫ് എടുത്തു വെക്കണം. ഈ പറയുന്ന ഇപ്പം ഈ അൽത്താഫ് ആണെങ്കിൽ പോലും മീഡിയകളിൽ വന്ന വാർത്തേനെ റിവ്യൂ ചെയ്തതിന് ശേഷം ഒരു റിസർച്ച് നടത്തി അല്ലെങ്കിൽ അന്വേഷിച്ചിട്ട് അതിനെപ്പറ്റി സംസാരിക്കുകയാണ് ചെയ്തത്.
അതെ അതെ അതെ
ഈ വാർത്ത ശരിക്കും മെയിൻ സ്ട്രീം മാധ്യമങ്ങളിൽ നിന്ന് തന്നെയാണ് വന്നത്,
മെയിൻ സ്ട്രീം ചാനലുകൾ വന്നിരുന്നു, ട്വന്റി ഫോർ പോലുള്ള മെയിൻ സ്ട്രീം ചാനലൊക്കെ വന്നിരുന്നു. പക്ഷേ ഞാൻ അൽത്താഫിന്റെ വ്യൂ പോയിന്റിൽ പറയാൻ കാര്യം വളരെ രസകരമായിട്ട് ആ പുള്ളി അതിനകത്ത് അത് അവതരിപ്പിച്ചിട്ടുണ്ട്.
അവതരിപ്പിച്ചു. അതെ.
അപ്പൊ ആ ആ പുള്ളിക്കാരൻ പറഞ്ഞ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ടാണ് നമ്മളും അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുക. കാരണം അയാൾ പറഞ്ഞതിൽ ചിന്തിക്കേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് അൽത്താഫ് പറഞ്ഞ കാര്യം നമ്മൾ ഇതിനകത്ത് എടുത്ത് ചർച്ച ചെയ്തത്. കാരണം വേറൊന്നും കൊണ്ടല്ല, സ്വാഭാവികമായിട്ടും ഇതിൽ പെണ്ണിനും ആണിനും ഒരുപോലത്തെ തെറ്റായ അല്ലെങ്കിൽ ഒരുപോലത്തെ പങ്ക് തന്നെ ഉണ്ട്. നമുക്ക് ഒരു ഒരാളെ മാത്രം നമുക്കിതിനകത്ത് ക്രൂശിക്കാനോ കുറ്റപ്പെടുത്താനോ പറ്റില്ല. കാരണം അവൻ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്തതൊന്നുമല്ല, രണ്ടര വർഷം കൊണ്ട് നടന്ന് പരസ്പരം എല്ലാ പരിപാടികളും കഴിഞ്ഞപ്പോൾ പിന്നെ എന്തോ കാരണത്താൽ തമ്മിൽ തല്ലി പിരിഞ്ഞപ്പോഴത്തേക്ക് അവൻ മാത്രം കുറ്റവാളിയാകുന്ന ഒരിക്കലും ശുഭകരമായിട്ടുള്ളൊരു ഒരു രീതിയല്ല. അത് തീർച്ചയായിട്ടും ഇതിനൊരു അവസാനം ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.